ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഐസ്ക്രീം ഞാൻ തയ്യാറാക്കുന്നത് കസ്റ്റേർഡ് പൗഡർ ഉപയോഗിച്ചിട്ടാണ്. വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമ്മളെപ്പോഴും കസ്റ്റേർഡ് ഉണ്ടാക്കാറുണ്ട്. അതായത് അതിൻ്റെ കൂടെ ഫ്രൂട്ട്സും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ആ കസ്റ്റേർഡ് ഉണ്ടാക്കാറ്. അപ്പോൾ ആ കസ്റ്റേർഡ് പൗഡർ ഉപയോഗിച്ചിട്ട് നമുക്ക് സൂപ്പർ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് Ingredients ഇല്ല. അതുപോലെ തന്നെ നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മൾ കടയിൽ നിന്ന് ഒരു ഐസ്ക്രീം വാങ്ങി കഴിക്കുകയാണെങ്കിൽ അതിൽ എന്തെല്ലാം പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നുണ്ടെന്ന് നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഒരു പ്രിസർവേറ്റീവും ചേർക്കാതെ അതേ ടേസ്റ്റിലും അതുപോലെ തന്നെ ക്രീമി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Ingredients ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ custard icecream റെഡിയാക്കാനായിട്ട് ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഈ 1/2 ലിറ്റർ പാലിൽ നിന്ന് ഞാൻ 1/4 കപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കസ്റ്റേർഡ് പൗഡർ കലക്കാനായിട്ടാണ്. അപ്പോൾ ബാക്കിയുള്ള പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർക്കുന്നുള്ളൂ. പഞ്ചസാരയും പാലും ഒരുമിച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ ഇത് തിളയ്ക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇത് തിളയ്ക്കുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള കസ്റ്റേർഡ് പൗഡർ റെഡിയാക്കാം. അപ്പോൾ അത് ആദ്യം തന്നെ മിക്സ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വാനില കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാല് ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ ഇളക്കിയെടുക്കാം. അപ്പോൾ നല്ല തണുത്ത പാല് വേണം ഇതിലേക്ക് ഒഴിക്കാനായിട്ട്, ചൂടുള്ള പാല് ഒഴിക്കരുത്. അപ്പോൾ നന്നായിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പാലിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ഞാൻ ഉപയോഗിക്കുന്ന വിപ്പിംഗ് ക്രീം മധുരമില്ലാത്ത വിപ്പിംഗ് ക്രീം ആയതുകൊണ്ടാണ് ഞാൻ 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വിപ്പിംഗ് ക്രീം മധുരമുള്ളതാണെങ്കിൽ 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ പഞ്ചസാര തന്നെ ചേർക്കണമെന്നൊന്നുമില്ല. കൂടുതൽ ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് ഇതിന് പകരമായിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊരു 3/4 കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി മാറ്റി വെച്ച കസ്റ്റേർഡും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ കസ്റ്റേർഡ് ഒഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, അടിയിൽ പിടിച്ച് പോകരുത്. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടി പിടിച്ചിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തീ വളരെ കുറച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റും കൂടി ഇതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അതായത് കസ്റ്റേർഡിൻ്റെ ആ പച്ചച്ചുവ മാറിക്കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു 3-4 മിനിറ്റും കൂടി വെക്കുന്നുണ്ട്. ഇതൊരു 3-4 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തീ ഓഫാക്കിയിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ചൂടാറിയതിന് ശേഷം 1 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം.
ഇനി ഇതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മധുരമില്ലാത്ത വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ മധുരമുള്ളതാണെങ്കിൽ നിങ്ങൾ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കണം. പിന്നെ വിപ്പിംഗ് ക്രീമിന് പകരമായിട്ട് പൗഡർ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിപ്പിംഗ് പൗഡർ യൂസ് ചെയ്യുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കസ്റ്റേർഡ് ചൂടാറിയിട്ട് ഞാൻ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ വിപ്പിംഗ് ക്രീമിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വിപ്പിംഗ് ക്രീമും ഇതും കൂടി ഒന്ന് മിക്സ് ആവാനായിട്ട് ഞാൻ ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരല്പം ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കളറിനായിട്ട് ഞാൻ യെല്ലോ ഫുഡ് കളർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ഡ്രോപ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊട്ടും നിർബന്ധമില്ല, കുറച്ച് കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇഷ്ടമില്ലാത്തവർ ചേർക്കേണ്ടതില്ല. അപ്പോൾ ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 2-3 മണിക്കൂറൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. എന്തായാലും ഒരു 2-3 മണിക്കൂർ ഇതൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കണം. എന്നാലേ നല്ല ക്രീമി ആയിട്ട് നമുക്ക് ഐസ്ക്രീം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത ശേഷം ഞാനിതൊന്ന് ഫ്രീസറിലേക്ക് മാറ്റുന്നുണ്ട്. ഒരു 2-3 മണിക്കൂർ നമുക്കത് ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ 3 മണിക്കൂർ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തതാണിത്. ഇതൊന്നുകൂടെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. ബീറ്റ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നല്ല ക്രീമി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ബീറ്റ് ചെയ്താൽ മാത്രമേ ഐസ്ക്രീം നല്ല ക്രീമി ആയിട്ട് ഇരിക്കുകയുള്ളൂ, നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കാണുകയുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പ്രോസസ്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അതൊരു 2-3 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയിലും ചെയ്തെടുത്താലും മതി. ഇതൊരു അലൂമിനിയം ഫോയിലോ അല്ലെങ്കിൽ ക്ലിങ് ഫിലിം റാപ്പോ വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് നന്നായിട്ട് അടച്ച് വെക്കണം. ഇങ്ങനെ കവർ ചെയ്തിട്ടില്ലെങ്കിൽ മേലെ ഐസ് കെട്ടും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇത് കവർ ചെയ്തിട്ട് വെക്കാൻ വേണ്ടി പറയുന്നത്. ഇനി നമുക്കിതൊന്ന് ഫ്രീസറിലേക്ക് മാറ്റി വെക്കാം. ഒരു 8 മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. അപ്പോൾ ഞാനിതൊരു ഓവർനൈറ്റാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫ്രീസറിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്ത ഐസ്ക്രീമാണിത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഐസ് ക്രിസ്റ്റൽസ് ഒന്നും ഇല്ല. നമുക്കിതൊന്ന് സ്കൂപ്പ് ചെയ്തിട്ട് നോക്കാം.
നല്ല ടേസ്റ്റിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല ക്രീമി ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഞാനിതിൽ ചേർത്തിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് പിസ്തയും ബദാമും അതുപോലെ കാഷ്യൂനട്ടുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചേർത്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്, ഇത് തന്നെ ചേർക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അതൊട്ടും നിർബന്ധമുള്ളതല്ല. പിന്നെ ഇതിന് അളവുമില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇതിൽ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇത് കഴിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ പിസ്തയും ബദാമൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ custard icecream ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മുതിർന്ന കുട്ടികൾക്കൊക്കെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് കുക്കിംഗ് പ്രോസസ്സൊന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബ ബായ്.